മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സ്നേഹവും ആദരവും ഹൃദ്യമായ ബന്ധവും അഭിവന്ദ്യ പിതാവിനെ ഞാൻ അറിയിക്കുന്നു. ഈ മഹാകുടുംബത്തിന്റെ ഇവിടെ വന്നുകൂടിയിരിക്കുന്ന പ്രതിനിധികളുടെ എല്ലാം നാമത്തിൽ ഈ അപ്പസ്തോലിക സഭയുടെ എളിയ ശുശ്രൂഷി എന്ന നിലയിൽ എന്റെ സഹോദര മെത്രാപ്പൊലീത്തമാരോട് ചേർന്ന് അഭിവന്ദ്യ പിതാവേ, അങ്ങേക്ക് എല്ലാ ദൈവാനുഗ്രഹവും സന്തോഷത്തോടെ നേർന്നുകൊള്ളുന്നു. അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ നമ്മുടെ വചനം പങ്കുവയ്ക്കും.
സീറോ മലങ്കര സഭയുടെ പിതാവും തലവനുമായ അഭിവന്ദ്യ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് തിരുമേനി, അഭിവന്ദ്യ പിതാക്കന്മാരെ, ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞു നിൽക്കുന്ന സീറോ മലങ്കര സഭയുടെ വളരെ പ്രകാശമാർന്ന ഒരു കൂട്ടായ്മയിലാണ് നമ്മളെല്ലാവരും. പുനരൈക്യത്തിന്റെ ശതാബ്ദിയിലേക്കുള്ള തുടക്കം വചന വർഷമാചരിച്ചുകൊണ്ട് ആരംഭിക്കുന്ന നിങ്ങൾക്ക് ചങ്ങനാശ്ശേരി അതിരൂപതയുടെയും സീറോ മലബാർ സഭയുടെയും പേരിൽ ഹൃദ്യമായ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. അഭിവന്ദ്യ ക്ലിമീസ് പിതാവ് പറയുകയുണ്ടായി, മാർ ഇവാനിയോസ് പിതാവിന്റെ പുനരൈക്യ ശ്രമങ്ങൾക്ക് അഭിവന്ദ്യ കാളാശ്ശേരി പിതാവും അതുപോലെ അന്നത്തെ ബഹുമാനപ്പെട്ട പ്ലാസിൽ അച്ഛനുമെല്ലാം നൽകിയ വലിയ പിന്തുണ, അതിലൂടെ സാർവത്രിക സഭയിൽ ഈ പൗരസ്ത്യ കത്തോലിക്ക സഭ മഹത്വമാർന്ന ശുശ്രൂഷകൾ നൽകാൻ തക്ക രീതിയിൽ വളർന്ന ഒരു ചരിത്ര സഭ. ഇതൊക്കെ പോരെ? അതേസമയം ഈശോ മിശിഹ ഞങ്ങളുടെ രക്ഷകനാണ്, ഈശോ മിശിഹായെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്ന് പറയുന്ന ചെറുപ്പക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾ ഈശോയ്ക്ക് വേണ്ടിയാണ്, സഭയ്ക്ക് വേണ്ടിയല്ല എന്ന് പറഞ്ഞ് സഭയെ കേവലം ഒരു മാനുഷികമായ സംവിധാനമായി മാത്രം കാണാനുള്ള പ്രലോഭനങ്ങൾ ഇന്നത്തെ സമൂഹത്തിൽ വർദ്ധിക്കുമ്പോൾ നമുക്കവരോട് പറയാനുള്ളത്, സഭയിൽ നിന്ന് വേർപെട്ട ഒരു ഈശോ ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ്. ഈശോ ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈശോ എന്ന വ്യക്തി കേവലം മുപ്പത്തിമൂന്ന് വർഷം മാത്രം ജീവിച്ച് കടന്നുപോയ ഒരു വ്യക്തിയല്ല, അവിടെ നിന്നും ജീവിക്കുകയാണ്. പന്തക്കുസ്താ ദിനത്തിൽ ഈശോ പുതിയ ഒരു ശരീരമെടുത്തു.
പ്രശസ്തനായ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീന്റെ മിസ്റ്റിക്കൽ ബോഡി ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മനോഹരമായ ഒരു ആശയമാണത്. പന്തക്കുസ്താ ദിനത്തിൽ ഈശോ പുതിയ ഒരു ശരീരമെടുത്തു. ആ ശരീരത്തിന്റെ പേരാണ് സഭ. എഫേസ്യ ലേഖനം ഒന്ന് ഇരുപത്തിമൂന്നിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, ക്രിസ്തുവിന്റെ ശരീരമാണ് സഭ, ക്രിസ്തുവാണ് അതിന്റെ ശിരസ്, നിങ്ങൾ അതിന്റെ അവയവങ്ങളാണ്. ഈ ഒരു അടിസ്ഥാന കാര്യം മറന്നിട്ട് സഭയെ കേവലം ഒരു സ്ഥാപനമായിട്ടും ഒരു സംഘടനയായിട്ടും ഒരു എൻ ജി ഒ ആയിട്ടും ഒക്കെ കാണാനുള്ള പ്രലോഭനം വളരെയേറെയാണ്. ഫ്രാൻസിസ് പാപ്പ നമ്മളോട് ആവർത്തിച്ച് പറയുന്നുണ്ട്, സഭയെന്ന് പറയുന്ന ഒരു സാമൂഹിക ആ, പ്രവർത്തന സംവിധാനമല്ല, ഒരു സോഷ്യൽ സർവീസ് സംഘടനയല്ല, മറിച്ച് ഇത് ദൈവികമായ ഒരു സംവിധാനമാണ്. നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിൽ ഇവിടെ ഈ വലിയ കൂട്ടായ്മയായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ സഭ എന്താണെന്നുള്ളതിന്റെ ഏറ്റവും മനോഹരമായ സന്ദേശം നമ്മൾ ലോകത്തിന് കൊടുക്കുകയാണ്. ഈ കുർബാനയിലാണ് സഭ സന്നിഹിതമാകുന്നത്. ഈ സഭ എന്ന് പറയുന്നത് സഭയുടെ നാല് ഘടകങ്ങൾ. സഭ ഏകമാണ്, ഒരു സ- ഐ- ഐക്യത്തിന്റെതാണ് ഈ സഭ. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, പിതാവേ, നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചരിത്രത്തിന്റെ ഗതിവിഗതികളിൽ നമ്മൾ പലതായി പോയി എന്ന് നമുക്കറിയാം. പക്ഷെ എങ്കിലും ഈ ഒരു പ്രാർത്ഥന, നമ്മുടെ കർത്താവിന്റെ പ്രാർത്ഥന ഇന്നും പ്രസക്തമാണ്. നാം ഒന്നായിരിക്കുന്നത് പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന്. സഭ സഭയുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഏറ്റവും ഉദാത്തമായ ചിത്രം പരിശുദ്ധ ത്രിത്വത്തിന്റേതാണ്. പരിശുദ്ധ ത്രിത്വത്തിന്റെ പ്രത്യേകത എന്താണ്? മൂന്നാളുകളുണ്ടെങ്കിലും ഒരു സ്വഭാവമേ ഉള്ളൂ. നമ്മുടെയൊക്കെ വീട്ടിൽ മൂന്നാളുകളുണ്ടെങ്കിൽ എത്ര സ്വഭാവം കാണും? ഒരു ഏഹ്, പതിനഞ്ച് സ്വഭാവമെങ്കിലും കാണും. ഒരു ഒരു- ഒരാൾക്കൊരു അഞ്ച് സ്വഭാവം വീതം കാണും. ഈ സ്വഭാവങ്ങളെല്ലാം കൂടെ കലഹിക്കുമ്പോഴാണ് കുടുംബത്തെല്ലാം പ്രശ്നങ്ങളാകുന്നത്. വർഷങ്ങൾ കഴിയും ഒരു കുടുംബത്തിന്റെ മനോഹരമായ ചിത്രം എന്താണ്? വർഷങ്ങൾ കഴിയും തോറും, പരസ്പരമുള്ള ജീവിതത്തിൽ വളരും തോറും പരിശുദ്ധ തൃത്വത്തിന്റെ ആ കൂട്ടായ്മയിലേക്ക് ആൾക്കാർ പലതുണ്ടെങ്കിലും ഒരു സ്വഭാവത്തിലേക്ക് വളരാൻ നമുക്ക് സാധിക്കണം. ഇത് തന്നെയാണ് സഭകൾ.